നമസ്കാരം. മുസ്ലിം വോട്ടുകൾ പൂർണ്ണമായും നഷ്ടപ്പെട്ടു എന്ന് ഉറപ്പാവുകയും ഹിന്ദു വോട്ടുകളിൽ പതിയെ പതിയെ ബി ജെ പി ഗ്രിപ്പുണ്ടാക്കുകയും ചെയ്യുന്നു എന്ന് തിരിച്ചറിഞ്ഞതോടെ വംശനാശ ഭീഷണി നേരിടുന്ന സി പി എമ്മിനെ രക്ഷിച്ചെടുക്കാൻ തൻ്റെ മരുമകനിലേക്ക് അധികാരം കൈമാറാൻ pinarayi vijayan എന്ന ഫാസിസ്റ്റ് ഭരണാധികാരി കണ്ടുപിടിച്ചിരിക്കുന്ന ക്യാപ്സ്യൂളുകളിൽ ഒന്നായിരുന്നു പമ്പയിൽ കഴിഞ്ഞ ദിവസം നടന്ന aagola ayyappa sangamam. അതിൻ്റെ പിന്നിൽ ഒരുപാട് ദുഷ്ടലാക്കുണ്ട്. ഇതൊരു ഹൈന്ദവ ക്ഷേത്രമേ അല്ല, ഇതൊരു മതേതര ക്ഷേത്രമാണ് എന്ന് ഉറപ്പാക്കി പതിയെ പതിയെ മതവിരോധികൾ, വിശ്വാസ വിരോധികൾ ശബരിമലയെ കീഴടക്കുക എന്ന അജണ്ട കൂടിയുണ്ട്. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ പോലെയുള്ള കളങ്കിതരായ മതനേതാക്കളെ കാറിൽ കയറ്റി അവിടെ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ച് അയ്യപ്പ ഭക്തി കാണിച്ചാൽ രണ്ട് തരത്തിലുള്ള ലക്ഷ്യമുണ്ട്. ഒന്ന്, ഹിന്ദു വിശ്വാസികളെ കബളിപ്പിച്ച് അവരുടെ വോട്ട് നേടാം. രണ്ട്, ഭാവിയിലേക്ക് ശബരിമലയുടെ മതേതര സ്വഭാവം ചൂണ്ടിക്കാട്ടി അത് ഹിന്ദുവിൽ നിന്നും തട്ടിപ്പറിച്ചെടുക്കാം. പക്ഷെ അയ്യപ്പ വിശ്വാസികൾ ഈ ചതി തിരിച്ചറിഞ്ഞു. സി പി എമ്മുകാരടക്കമുള്ള വിശ്വാസികളുടെ കാര്യമാണ് പറയുന്നത്. മുഖ്യമന്ത്രിയും ഒരുപാട് അതിഥികളും പങ്കെടുക്കുന്ന ഈ അയ്യപ്പ സംഗമത്തിൽ നിന്നും വിശ്വാസികൾ പൂർണ്ണമായും വിട്ടുനിന്നു. ഒടുവിൽ ഗതികെട്ട് പമ്പയിലെയും പരിസര പ്രദേശത്തെയും സകല ജീവനക്കാരെയും ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരെയും മറ്റു ഭാഗങ്ങളിലുള്ള അൻപത് കഴിഞ്ഞ തൊഴിലുറപ്പ് സ്ത്രീകളെയും ഒക്കെ കൊണ്ടുവന്ന് ഒരു വിധത്തിൽ ഇരുത്തി. പോലീസ് ക്യാമ്പിൽ നിന്ന് പോലീസുകാരെ പോലും കൊണ്ടുവരേണ്ടി വന്നു. നാലായിരത്തിലധികം പേർ രജിസ്റ്റർ ചെയ്തിട്ട് ഏതാണ്ട് അറുന്നൂറിലധികം പേർ മാത്രമാണ് പങ്കെടുത്തത്. ഒടുവിൽ മുൻപിൽ കാലിക്കസേര ഒഴിവാക്കാൻ ഏതാണ്ട് ആയിരം ആയിരത്തഞ്ഞൂറ് പേരെ ഒരു വിധത്തിൽ സംഘടിപ്പിച്ച് മുഖം രക്ഷിച്ചു. അത് പൊളിഞ്ഞതിന്റെ വാർത്തകൾ പുറത്തേക്ക് വന്നു. സി പി എമ്മിനെ സഹായിക്കുന്ന, പിണറായിയെ സഹായിക്കുന്ന റിപ്പോർട്ടർ ചാനൽ ന്യൂസ് മലയാളവും ഒക്കെ ഇതാ തെളിവുകൾ പുറത്ത് എന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. ന്യൂസ് മലയാളത്തിലെ വീഡിയോ ഞാൻ കണ്ടു. ന്യൂസ് മലയാളം മുഴുവൻ കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ പോകുന്ന കുറേ ഭാഗത്ത് മാത്രമുള്ള അതിൻ്റെ ആളില്ലാത്ത ഭാഗത്തേക്ക് ക്യാമറ ചലിപ്പിക്കുന്നില്ല. മുമ്പിൽ നിന്ന് പിറകോട്ട് ചില ചിത്രങ്ങൾ ഇട്ടിട്ട് ഇതാണ് ആളുള്ളത് എന്ന് പറയുന്നു. എന്നാൽ പതിവ് പോലെ എം വി ഗോവിന്ദൻ ആ തെറ്റ് സമ്മതിക്കുന്നുണ്ട്. ഈ ആളില്ലായ്മ എ ഐ നിർമ്മിതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എം വി ഗോവിന്ദൻ തടിതപ്പാൻ ശ്രമിക്കുന്നു. ഇത് ഇടതുപക്ഷത്തിന്റെ തട്ടിപ്പാണെന്നും അക്ഷരാർത്ഥത്തിൽ പൊളിഞ്ഞുപോയെന്നും ബോധ്യമാകുന്ന ഒരു വലിയ തെളിവ് ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നു. ശബരിമലയിലെ പ്രതിനിധികൾക്കും വോളണ്ടിയർമാർക്കുമായി തയ്യാറാക്കിയ ഐഡന്റിറ്റി കാർഡുകൾ, നമുക്കറിയാം ബാഡ്ജുകൾ, ഇത് കൃത്യമായി എത്ര വോളണ്ടിയർമാരുണ്ടെന്നും എത്ര പ്രതിനിധികളുണ്ടെന്നും ഒക്കെ വെച്ച് പേരൊക്കെ സഹിതമുണ്ടാക്കിയതാണ്. ഏതാണ്ട് പതിനായിരത്തോളം വോളണ്ടിയർ കാർഡുകൾ അത് ഉപയോഗിക്കാത്തത് കൊണ്ട് അത് വാരിക്കൂട്ടി വലിയ ലോറിയിൽ നിറച്ചു കൊണ്ടുപോകുന്ന വീഡിയോ ദൃശ്യം പുറത്തു വന്നു. ഒരു വേണുഗോപാലാണ് ഇത് പകർത്തിയെടുത്തത്. ഇത് വിതരണം ചെയ്തിട്ടേയില്ല. അതായത് പ്രതിനിധികൾ എത്തിയാലല്ലേ ബാഡ്ജ് കൊടുക്കാൻ കഴിയൂ. ബാഡ്ജൊക്കെ നല്ല ഭംഗിയായിട്ട് കാശ് മുടക്കി ലക്ഷങ്ങൾ മുടക്കി റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാഡ്ജൊക്കെ അവർ വന്നാലല്ലേ കൊടുക്കാൻ കഴിയൂ. അത് ഒരു ലോറി നിറയെ ഏതാണ്ട് പതിനായിരത്തോളം ബാഡ്ജുകൾ. ആ ബാഡ്ജുകൾ എന്ന് പറയുന്നത് പ്രതിനിധികൾക്കുണ്ടാക്കിയതും വോളണ്ടിയർമാർക്കുണ്ടാക്കിയതുമായ ബാഡ്ജുകളാണ്. അക്ഷരാർത്ഥത്തിൽ ഇത് പൊളിഞ്ഞുപോയി, പ്രതീക്ഷിച്ച ആരും എത്തിയില്ല എന്നതിന് ഇതിനേക്കാൾ വലിയ തെളിവെന്താണ്? ആദ്യം ആ വീഡിയോ ദൃശ്യം കാണുക.
போனாலும் அதுல இருந்து வர போய்க்கிட்டா பாரு, வர பாரு, உத்தரோட கொத்தடத்து கூட தூக்கி டிப்போல போடுறான். எல்லாம் தூக்கணும் உத்தரோட. முன்ன அந்த அந்த அட்டை பாக்ஸ் எடுத்து முன்ன கொடுக்கணும். இங்க வரட்டும்.
தள்ளி சேட்டா.
ஒரு இதை நீங்க எடுத்துக்கிட்டு அப்படியே ரூமுக்கு போயிருங்கண்ணா. இது அதான் சொல்றேன் உங்களுக்கு. அவன் மலை மாநிலம் என்ன கூட
இது இது விவிஐபி பாஸா?
இந்த எடுத்து போறேங்க, ரூமுக்கு எடுத்து போறேன்.
இது வையே, அப்புறம் லாஸ்டா இதுங்க.
சரி, அவன் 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 என்ன என்ன சொல்றான்? ரூமுக்கு அப்படியே தூக்கிட்டு வந்தாங்க.
ஏத்தான்.
இல்ல இல்ல, அவன் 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 அவனுக்கு சொல்லி நானே இல்ல. இன்னும் இந்த பாக்ஸ் மட்டும்
கோட்டு போட்டுருந்தியா? அப்புறம் ஏன் அவுத்துட்ட நீ?
இது ஒரு இது ஒரு பத்தாயிரத்துக்கு மேலே இருக்குமே ஏண்ணா?
ஏய், மலை கோட்டு வேணுமா வாடா.
யாரும் ஒத்துக்க மாட்டாங்க அவன்.
அதானேண்ணா, அது எடு, ஓப்பன் பண்ணு. ஏதோ குப்பையில போடுறதுனா நல்ல பொருள்னா எடுத்து வச்சுக்கோ. வெளியில எடுத்து வைங்க ஃபர்ஸ்ட். பாக்ஸ் பாக்ஸா இதா? ஓப்பன் பண்ணு, அது வெளியில வேணாம்.
எங்களுக்கு தகுந்த ஆள் வர நினைச்சிட்டு இருக்கா. நாங்க அதை பார்க்கணுமா, இதை பார்க்கணுமா? ஆ? உங்க வேலை நீங்க பார்க்கணும், எங்க வேலை நாங்க பார்க்கணும்.
ഈ വീഡിയോ ദൃശ്യം പകർത്തിയ ദിലീപ് വേണുഗോപാൽ ഇങ്ങനെ എഴുതുന്നു: ദേവസ്വം മന്ത്രി വാസവനും വാഴപ്പള്ളി സഖാവ് എം സ്വരാജും മാധ്യമങ്ങൾ വഴി ഇപ്പോൾ തള്ളിമറിക്കുന്ന വീഡിയോകൾ കണ്ടതുകൊണ്ടാണ് റിസ്ക് എടുത്തിട്ടായാലും ഈ വീഡിയോ എടുത്തത്. സത്യം ജനങ്ങൾ അറിയട്ടെ. ദയവായി ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ദേവസ്വം മന്ത്രിയും എം സ്വരാജ്, പിണറായി ഉൾപ്പെടെ സംഗമം പൊളിഞ്ഞത് മറക്കാൻ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാ ടി വി ചാനലുകാരോടും ക്യാമറ ഓഫാക്കി വെക്കാനാണ് ആവശ്യപ്പെട്ടത്. കാരണം സംഗമത്തിൽ മുപ്പതിൽ കൂടുതൽ ഗസ്റ്റുകൾ പങ്കെടുത്തിട്ടില്ല എന്ന് സത്യം മറയ്ക്കാൻ. ജനങ്ങൾ ഇനിയെങ്കിലും ഈ സത്യം തിരിച്ചറിയുക. ശബരിമലയുടെ പരിസര പ്രദേശങ്ങളായ അട്ടത്തോട്ടിലും ആങ്ങമൂഴി, ചിറ്റാർ, പെരിനാട് എന്നീ സ്ഥലങ്ങളിൽ നിന്നും പണം കൊടുത്തുകൊണ്ടുവന്ന ലോഡിംഗ് തൊഴിലാളികളും ദേവസ്വം ജീവനക്കാർ, വാട്ടർ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റ് ജീവനക്കാർ, പമ്പയിൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന പോലീസ് അസോസിയേഷൻ അംഗങ്ങൾ, K S R T C ജീവനക്കാർ ഉൾപ്പെടെയുള്ള സഖാക്കളായിരുന്നു ഭൂരിഭാഗവും. അട്ടത്തോട്ടിലും നാറാണന്തോട്, പമ്പാവാലി ഇവിടെ നിന്നുള്ള തൊഴിലുറപ്പ് ചേച്ചിമാരും സദസ്സിലുണ്ടായിരുന്നു. ഇനി ശരിക്ക് സംഗമത്തിൽ പങ്കെടുത്ത ഗസ്റ്റുകൾ ആരൊക്കെയെന്നറിയാം. പ്രധാന ഗസ്റ്റ് വെള്ളാപ്പള്ളി നടേശനും ഗോകുലം ഗോപാലനും, തമിഴ്നാട്ടിൽ നിന്നുള്ള സ്റ്റാലിൻ പറഞ്ഞുവിട്ട മിനിസ്റ്റർ ശേഖർ, പിന്നെ തമിഴ്നാട് ദേവസ്വം മന്ത്രി ആളൊരു അയ്യപ്പ ഭക്തനായതുകൊണ്ട് പിണറായിയെ കാണുക പോലും ചെയ്യാതെ കെട്ടും കെട്ടി മണികണ്ഠനെ കാണാൻ മല കയറുകയും ചെയ്തു. പിണറായിയെ ഞെട്ടിച്ചു. അടുത്തത് ഹൈദരാബാദിൽ നിന്നും എത്തിയ എല്ലാ മാസവും ശബരിമലയ്ക്ക് വരുന്ന ഒരു അച്ഛനും ഭാഗികമായി വൈകല്യം നേരിട്ട മകനും ഡോക്ടറാണ് മകൻ. അടുത്ത ഗസ്റ്റ് ഭീമൻ രഘു അണ്ണൻ, സീരിയൽ നടൻ അനൂപ് ചന്ദ്രൻ, തെലങ്കാനയിൽ നിന്നെത്തിയ ഒരു ex M P ex M P ഇരുപത് പോലീസിന്റെ സെക്യൂരിറ്റിയോടെയാണ് മലകയറ്റം. കാരണം ഇദ്ദേഹം ഏതോ വലിയ ആളാണെന്ന് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയായിരുന്നു ഈ അഭ്യാസം. അതുപോലെ എറണാകുളത്തെ പോലീസ് സ്റ്റേഷനിൽ ഗോപി മഞ്ചൂരി ഉണ്ടാക്കുന്ന രണ്ട് നേപ്പാളികളെ കാവി ധരിപ്പിച്ച് സ്റ്റേജിന് തൊട്ടു മുൻപിൽ ഇരുത്തുക കൂടി ചെയ്തപ്പോൾ സംഗമം പരിപൂർണം. ഇതായിരുന്നു പമ്പയിൽ നടന്ന ആഗോള സംഗമം. ഈ പോസ്റ്റിൽ ഒരുപക്ഷെ നിങ്ങൾ തെളിവുകൾ ചോദിച്ചേക്കാം. അതിനായി ഈ വീഡിയോ കാണുക. മൂവായിരത്തഞ്ഞൂറ് പേരെ സംഗമത്തിൽ പങ്കെടുപ്പിക്കണമെന്നാണ് പിണറായി ആഗ്രഹിച്ചത്. അതിനായി അയ്യായിരം വോളണ്ടിയർമാർ ടാഗ്, അഞ്ഞൂറ് V I P tag Devaswom മന്ത്രി വാസവന്റെ നേതൃത്വത്തിൽ തയ്യാറാക്കി വെച്ചിരുന്നു. എന്നാൽ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് നടന്ന എന്താണ് മനസ്സിലാകും. മന്ത്രി വാസവൻ പ്രതീക്ഷിച്ച സഖാക്കളും തൊഴിലുറപ്പുകാരും പമ്പയിലേക്ക് എത്തിയില്ല. പരിപാടിയിൽ പങ്കെടുത്ത പോലീസുകാർക്കും ചാനലുകാർക്കും ദേവസ്വം സർക്കാർ ജീവനക്കാർക്കും മുന്നൂറ്റമ്പതോളം വോളണ്ടിയർ ടാഗ് കെട്ടിക്കൊടുത്തിട്ടും മിച്ചം വന്ന ഈ പതിനായിരം കൂടുതൽ ടാഗുകൾ ദേവസ്വം ബോർഡ് വക ടി ഡി ബി ട്രാക്ടർ കുപ്പവണ്ടിയിൽ വലിയനാവട്ടത്ത് പ്രവർത്തിക്കുന്ന പ്ലാന്റിൽ കൊണ്ടുപോയി കത്തിക്കുന്ന വീഡിയോകൾ കൂടി ഈ പോസ്റ്റിന് പുറകെ ഞാൻ നൽകാം. ആയതിനാൽ പോസ്റ്റ് കാണുകയും കാര്യങ്ങൾ മനസ്സിലാക്കി എല്ലാ വിശ്വാസികളും മാക്സിമം ഷെയർ ചെയ്യാൻ എത്തിക്കുക. ഈ വീഡിയോ ദൃശ്യങ്ങൾക്കൊപ്പം പോസ്റ്റുകൾ കൂടി പുറത്തു വന്നതോടെ അയ്യപ്പ സംഗമം പൊളിഞ്ഞുപോയി എന്നതിന് തെളിവായി. സോഷ്യൽ മീഡിയയിൽ സ്ഥിരം എഴുതുന്ന ജോളി ജോളി ഇങ്ങനെ കുറിക്കുന്നു: ഗോവിന്ദനും പിണറായിയും ഉൾപ്പെടുന്ന തിരുട്ട് ഗ്രാമത്തിലെ കള്ളന്മാരുടെ തലയിലിരിക്കുന്ന സോഫ്റ്റ്വെയർ ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെയാണ്. Very old. കളവ് നടത്തിയാലും കള്ളത്തരം പിടിക്കപ്പെട്ടാലും കള്ളം പറഞ്ഞ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി നിഷേധിച്ച് പിടിച്ചു നിൽക്കുക എന്നതാണ് ഈ സോഫ്റ്റ്വെയറിൽ ഇൻസ്റ്റാൾ ചെയ്യപ്പെട്ട പ്രോഗ്രാം. വളരെ പഴയ സോഫ്റ്റ്വെയറും ആയിട്ട് ഇന്ന് പിടിച്ചു നിൽക്കുന്ന അപൂർവം കള്ളന്മാരിൽപ്പെട്ടവരാണ് ഇവർ. വാമൊഴിയായി ഇവർ പറയുന്ന കള്ളങ്ങൾ വിശ്വസിക്കാൻ ഇന്നും കുറച്ച് അണികളുണ്ട് എന്നതാണ് ഇവരുടെ വിജയരഹസ്യം. കാലം ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. കേരളത്തിന്റെ മുക്കും മൂലയിലുമടക്കം കേരളം മുഴുവനായിട്ട് ക്യാമറ കണ്ണുകളുടെ നിരീക്ഷണത്തിലാണ്. ആയിരക്കണക്കിന് ചാനലുകളുടെ ക്യാമറ കണ്ണുകൾ ഇരുപത്തിനാല് മണിക്കൂറും തുറന്നിരിക്കുന്നു. ഓരോ മനുഷ്യനും ഓരോ ക്യാമറയുമായി സഞ്ചരിക്കുന്നു. ഓരോ മനുഷ്യനും അവന് കിട്ടുന്ന വിവരങ്ങൾ ലോകത്തെ അറിയിക്കുന്ന ചാനലുകളായി പ്രവർത്തിക്കുന്നു. എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു പ്രോഗ്രാം നടന്നാൽ തുടക്കം മുതൽ ഒടുക്കം വരെ രഹസ്യമായും പരസ്യമായും നൂറുകണക്കിന് ക്യാമറ കണ്ണുകൾ തുറന്നിരിക്കുന്ന ഒരു ആധുനിക ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്നാൽ അതൊന്നും ഗോവിന്ദൻ അറിയണ്ട. ഗോവിന്ദൻ നമ്മളോട് പറയും, നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണെന്ന്, ഞങ്ങളുടെ പരിപാടി ആഗോള വിജയമായിരുന്നെന്ന്. നിഷേധിക്കുക, കള്ളം പറയുക, ഞങ്ങൾ പറയുന്നതാണ് സത്യമെന്ന് നിങ്ങൾ വിശ്വസിക്കണമെന്ന് നമ്മളെ ഭീഷണിപ്പെടുത്തുക. ഇതൊക്കെയാണ് സത്യം കൺമുൻപിൽ നിൽക്കുമ്പോഴും ധാർഷ്ട്യത്തോടെയുള്ള ഇവരുടെ ആവശ്യം. സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വരുന്നവർക്ക് പതിനായിരം ടാഗുകളാണ് ഉണ്ടാക്കിയത്. ആയിരം ടാഗുകൾക്കുള്ള ആളുകൾ പോലും എത്തിയില്ല. ബാക്കി ഒൻപതിനായിരത്തിലധികം ടാഗുകൾ വണ്ടിയിൽ കയറ്റി കത്തിക്കാനും കൊണ്ടുപോകുന്ന വീഡിയോ കണ്ടു. രോഷവും സങ്കടവും തോന്നി. ശസ്ത്രക്രിയ ഉപകരണങ്ങളില്ലാതെ മെഡിക്കൽ കോളേജിൽ രോഗികൾ കഷ്ടപ്പെടുമ്പോഴാണ് ഒരാവശ്യവുമില്ലാതെ ഒരു പ്രയോജനവുമില്ലാതെ ഒറ്റ ദിവസം കൊണ്ട് ഏഴു കോടിയിൽ പരം രൂപ കത്തിച്ച് കളഞ്ഞത്. ഈ ക്രിമിനലുകൾ നമ്മുടെ നേതാക്കന്മാരായതിനെ, ഈ ക്രിമിനലുകൾ നമ്മുടെ അധികാര കസേരകളിൽ എത്തിയതിനെ കുറഞ്ഞ ശിക്ഷയൊന്നും പോരാ കേരളീയരായ നമുക്ക്. ഇത്തരത്തിലുള്ള പൊതുവികാരമാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നത്.
ഇത്തരം ധൂർത്തുകളും ധാർഷ്ട്യവും ഇനിയും പിണറായി സർക്കാർ ശേഷിക്കുന്ന ഇരുന്നൂറ് ദിവസക്കാലം നമ്മുടെ മുമ്പിൽ പ്രദർശിപ്പിക്കുമെന്ന് ഉറപ്പ്. ഇതൊക്കെ സഹിക്കാനും ക്ഷമിക്കാനുമുള്ള കരുത്ത് നൽകണേ തമ്പുരാനെ എന്ന് പ്രാർത്ഥിക്കാം.